ട്രംപ് പക്ക ഫ്രോഡാണ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. കൂട്ടുകാരൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരനെ ചതിക്കുന്ന ഒരു വ്യക്തിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ ട്രംപ് ഭാരതത്തോട് കാണിച്ച രീതി നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. ഭാരതം ഏത് രാജ്യത്തു നിന്നും എണ്ണ വാങ്ങിയാലോ ഇനിയിപ്പോൾ ആയുധം വാങ്ങിയാലോ അമേരിക്കയ്ക്ക് എന്താണ് പ്രശ്നം? ട്രംപ് ട്രംപിന്റെ കാര്യം നോക്കി നേരാവണ്ണം അമേരിക്ക ഭരിച്ചാൽ പോരെ? എന്തിനാണ് അനാവശ്യ കാര്യങ്ങളിൽ തലയിടുന്നത്? ഏതെങ്കിലും രാജ്യം തമ്മിൽ യുദ്ധമുണ്ടായാൽ അവിടെ ചെന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി അവസാനം ഞാനാണ് യുദ്ധം അവസാനിപ്പിച്ചത് എന്ന രീതിയിലേക്ക് ക്രെഡിറ്റ് എടുക്കാനായിട്ട് ട്രംപ് വരും. ട്രംപ് അമേരിക്കയിലെ പ്രസിഡന്റാണോ അതോ ഏതെങ്കിലും ഒരു ഗുണ്ടാ സംഘമാണോ എന്നൊരു സംശയമുണ്ട്. നിലവിൽ റഷ്യയുമായുള്ള ഇടപാടുകളുടെ പേരിൽ ഇന്ത്യക്ക് അമ്പത് ശതമാനം നികുതി ചുമത്തിയ നടപടിക്കെതിരെ ഇന്ത്യയിൽ പ്രതിഷേധം കനക്കുമ്പോഴും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് യു എസ് പ്രസിഡന്റ് ട്രംപ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി യുക്രൈൻ യുദ്ധത്തിന് തീ പകരുന്നതിന് തുല്യമാണെന്നാണ് ട്രംപ് ഇപ്പോൾ ആരോപിക്കുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ആയുധ ഇടപാടുകളും അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെയൊക്കെ നമ്മൾ മിണ്ടാതെ ഇരിക്കും, അതാണ് ഭാരതത്തിന്റെ ഒരു രീതി. ഇങ്ങോട്ട് കയറി ചൊറിയാൻ വന്നാൽ നമ്മൾ ശക്തമായി തന്നെ തിരിച്ചടിക്കും. ആരോട് കളിച്ചാലും മോദിയോട് കളിക്കരുതെന്ന് പരിചയമുള്ള പല ലോക നേതാക്കളും ഇതിനോടകം തന്നെ ട്രംപിനോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം അമേരിക്ക ആയുധപരമായിട്ടൊക്കെ ശക്തമാണെന്നൊക്കെയാണ് ട്രംപ് വീമ്പിളക്കുന്നത്. കൂടാതെ അവർക്ക് ശക്തമായ ലോക പോലീസൊക്കെ ഉണ്ട്, ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തൻ എന്നൊക്കെയാണ് ട്രംപും അതോടൊപ്പം തന്നെ ട്രംപ് അമേരിക്കയ്ക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്തും പൊക്കി പറയുന്നത്. എങ്കിൽ ഭാരതം തലച്ചോറിലാണ് ശക്തം. അത് പാകിസ്ഥാനോട് ചോദിച്ചാൽ പാകിസ്ഥാന് അറിയാം, അവർ പറഞ്ഞു തരും. കാരണം പാകിസ്ഥാൻ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു നയതന്ത്ര അടിയാണ് നമ്മൾ പാകിസ്ഥാൻ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയോട് കളിച്ചാൽ എന്തായിരിക്കും ഭാവിയിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തെന്ന് പാകിസ്ഥാനോട് അല്ലെങ്കിൽ അസീം മുനീറിനോട് ചോദിച്ചാൽ മതി, അസീം മുനീർ വ്യക്തമായി തന്നെ പറഞ്ഞു തരും. ട്രംപിനെതിരെ ബ്രിക്സ് ഉച്ചകോടിയിൽ ഒരു നീക്കം വെറും ഒരു നീക്കമല്ല, അതൊരു നിർണായകമായ നീക്കമാണ് നടക്കാൻ പോകുന്നത്. കൂടാതെ ആർ I C, അതായത് റഷ്യ ഇന്ത്യ ചൈന ഉച്ചകോടി നടക്കാനും സാധ്യതയുണ്ട്. ട്രംപ് ഇന്ത്യയുടെ കാൽക്കൽ വീഴുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അങ്ങനത്തെ ഒരു എമണ്ടൻ പണിയാണ് ഇപ്പോൾ ഭാരതത്തിന്റെ അണിയറയിൽ ഒരുങ്ങുന്നത്. ചൈനയുമായിട്ട് അടുക്കാനാണ് ഭാരതം ഇപ്പോൾ ഒരു പദ്ധതി ഇടുന്നത്. ഇനിയാണ് ത്രിമൂർത്തികളുടെ കളികൾ ലോകത്ത് നടക്കാൻ പോകുന്നത്. റഷ്യയും ഇന്ത്യയും ചൈനയും കൂടെ ട്രംപിനെ അങ്ങ് ചവിട്ടിക്കൂട്ടും. ആയുധം ഉപയോഗിച്ച് യുദ്ധം ചെയ്യാതെ തന്നെ നമുക്ക് ബുദ്ധി ഉപയോഗിച്ച് ശത്രുക്കളെ കീഴ്പ്പെടുത്താൻ കഴിയും. അതാണ് ഭാരതത്തിന്റെ കഴിവ്. ഒറ്റ രാത്രി വിചാരിച്ചാൽ മതി, ട്രംപിന്റെ തന്നെ നമുക്ക് അവരുടെ സാങ്കേതിക മേഖല തന്നെ നമുക്ക് തകർക്കാനുള്ള ശേഷി ഭാരതത്തിനുണ്ട്.
അത് പാകിസ്ഥാനിൽ നമ്മൾ നടത്തിയതുമാണ്, ചൈനയ്ക്ക് പണി കൊടുത്തതുമാണ്. അതൊക്കെ ട്രംപിന് നല്ല പോലെ അറിയാം. എന്നിട്ടാണ് താരിഫിൽ ഇരുപത്തഞ്ച് ശതമാനവും അമ്പത് ശതമാനവും ഒക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇങ്ങോട്ട് ചൊറിയാനായിട്ട് വരുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തെക്കുറിച്ചും ട്രംപിന്റെ ആരോപണങ്ങൾ ശരിയാകുമ്പോൾ തന്നെ നിലപാടുകളെ ഇരട്ടത്താപ്പും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യയും ചൈനയും മാത്രമല്ല, യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. യുദ്ധസമയത്ത് നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയേക്കാൾ കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്തിട്ടുമുണ്ട്. അമേരിക്ക എണ്ണ ഇറക്കുമതി ചെയ്യുന്നില്ലെങ്കിലും രാസവളത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് റഷ്യയാണ്. എണ്ണ വാങ്ങുന്ന എന്ന് പറഞ്ഞുകൊണ്ട് ചില രാജ്യങ്ങൾ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ മറ്റു ചില രാജ്യങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്നു. യുക്രൈനിലെ കൂട്ടക്കൊലകൾ അവസാനിപ്പിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുവെന്ന് പറയുന്ന അമേരിക്ക ഗാസയിൽ കൂട്ടക്കുരുതി നടത്താൻ ഇസ്രയേലിന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നൽകുന്ന രാജ്യമാണ്. ഗാസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന ആരോപണം ഉയർത്തിയത് ഐക്യരാഷ്ട്രസഭയുടെ തലവൻ തന്നെയാണ്. ദശകങ്ങളായി ഇന്ത്യക്ക് റഷ്യയുമായി വ്യാപാര ബന്ധമുണ്ട്. യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷമാണ് ഇന്ത്യ കൂടുതലായി എണ്ണ ഇറക്കുമതി ചെയ്ത് തുടങ്ങിയത്. യു എസിന്റെ നേതൃത്വത്തിലുള്ള ജി സെവൻ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയെന്നല്ലാതെ നിരോധിച്ചിട്ടൊന്നും തന്നെയില്ല. ഇക്കാരണം കൊണ്ടാണ് ഇന്ത്യക്ക് വിലക്കുറവിൽ തന്നെ എണ്ണ കിട്ടുന്നത്. അതാണ് റഷ്യ ഇന്ത്യക്ക് എണ്ണ നൽകാൻ തയ്യാറാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്താണ് റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി കുതിച്ചുയർന്നത്. അതേസമയം ഇറാഖ്, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി കുറയുകയും ചെയ്തു. ആഗോള ഇന്ധന വിപണിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ അമേരിക്ക റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയെ പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്ന വിവരമാണ് വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നത്. റഷ്യയ്ക്ക് ഇന്ത്യയിൽ നിന്ന് എണ്ണയിലൂടെ കാര്യമായ പണം ലഭിച്ചെന്ന് പറയുമ്പോഴും ചൈനയും യൂറോപ്യൻ യൂണിയനും ഇതിൽ നിന്നും വിട്ടുനിന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിനുമിടയിൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ബില്യൺ യൂറോയും വരുമാനം റഷ്യയ്ക്കുണ്ടായി. ഇതിൽ ഇരുപത്തിരണ്ട് ശതമാനം അഥവാ ഇരുന്നൂറ്റി പന്ത്രണ്ട് ബില്യൺ യൂറോയും നൽകിയത് യൂറോപ്യൻ യൂണിയനുള്ള രാജ്യങ്ങളാണ്. കഴിഞ്ഞ പതിനാല് ദിവസത്തിനിടെ യൂറോപ്യൻ യൂണിയൻ നാൽപ്പത്തിമൂന്ന് ദശലക്ഷം യൂറോയുടെ എണ്ണയും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തു. Centre for Research on Energy and Clean Air ആണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. ചില യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്നും എണ്ണ ഉത്പന്നങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇതിൽ നെതർലാൻഡാണ് മുന്നിൽ നിൽക്കുന്നത്. ട്രംപിന്റെ ആരോപണം ഭാരതം ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ് എന്നാണ്, കൂടുതലായി അവരെ സമീപിക്കുന്ന റഷ്യയാണെന്നാണ് അമേരിക്ക ഉയർത്തുന്ന ഒരു ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷമാണ് റഷ്യയിൽ നിന്നും വലിയ രീതിയിൽ ആയുധങ്ങളൊന്നും തന്നെ വാങ്ങുന്നില്ല എന്നതാണ് വസ്തുത. അതിൽ കുറവും വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ റഷ്യയെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആയുധങ്ങൾ വാങ്ങുന്നില്ല. പല രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്നു. ഇപ്പോൾ തന്നെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ആയുധങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. ട്രംപിനെതിരെ ബ്രിക്സ് ഉച്ചകോടിയിൽ ഒരു നീക്കം, അതൊരു വെറും നീക്കമല്ല, ഒരു നിർണായകമായ നീക്കമാണ് നടക്കുന്നത്. ട്രംപ് ഇന്ത്യയുടെ കാൽക്കൽ വീഴുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.